ഹായ് മിസ്റ്ററെ, അപ്പോൾ എല്ലാവർക്കും olive vlog-ലേക്ക് സ്വാഗതം. നമ്മളിന്ന് ഒരു അടിപൊളി ഐറ്റമായിട്ടാണ് വന്നിരിക്കുന്നത്. മറ്റൊന്നുമല്ല, അതേ ഡബിൾ ഹോട്ട്സിൻ്റെ പാലടയാണ്. അപ്പോൾ നമ്മളിന്ന് എന്തായാലും ഒരു പാലട പായസം ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കണമെന്ന് കാണാം. അപ്പോൾ നമുക്ക് നേരെ അങ്ങോട്ട് പോവാം. അപ്പോൾ ഇത് ഞാൻ ഒരിക്കൽ കൂടെ പറയാം, ഇത് ഡബിൾ ഹോട്ട്സിൻ്റെ അരി പാലട മിക്സാണ് കേട്ടോ, പായസം മിക്സാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് ഞാൻ ആദ്യം ഒരു ഉരുളിയൊക്കെ എടുത്ത് ദേ അടുപ്പത്ത് വെച്ചു. ദേ നന്നായിട്ട് ചട്ടി ചൂടായപ്പോൾ ദേ ഞാൻ ഏറെക്കുറെ നമ്മളിതിൽ കൊടുത്തിട്ടുള്ളത് പോലെ തന്നെ 2 ലിറ്റർ പാല് നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ 2 ലിറ്റർ പാല് നമ്മളിത് ആ ഉരുളിയിലേക്ക് നന്നായിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ദേ ഇത് രണ്ടാമത്തെ ലിറ്ററാണ് കേട്ടോ. ഒഴിച്ച് ദേ ഏകദേശം പാല് നന്നായിട്ട് തിളച്ച് തുടങ്ങി കേട്ടോ. അപ്പോൾ പാല് നന്നായിട്ട് തിളച്ച് വരുന്ന സമയമാകുമ്പോഴത്തേക്കും നമ്മൾ ഈ ഡബിൾ ഹോട്ട്സിൻ്റെ പായസം മിക്സ്, അതായത് അത് നമ്മൾ മിക്സാണ് കേട്ടോ. അപ്പോൾ മിക്സ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാവും, നമ്മൾ പ്രത്യേകിച്ച് അഡീഷണലായിട്ട് വേറെ ഒന്നും ചേർക്കേണ്ട വരത്തില്ല. അതിനകത്ത് എല്ലാ സാധനവും ഉണ്ട്. ദേ നല്ല അടിപൊളി ഐറ്റമാണ് കേട്ടോ. നല്ല പേപ്പറൊക്കെ അതിൻ്റെ ആ പ്ലാസ്റ്റിക് ആ പുറമേയുള്ള കോട്ടിങ്ങൊക്കെ നല്ല നല്ല ഇതാണ് കേട്ടോ, സേഫ്റ്റി ആയിരുന്നു. അപ്പോൾ ദേ നമ്മുടെ പാല് നന്നായിട്ട് തിളച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ നമ്മളിനി നമ്മുടെ ആ മിക്സിനെ അതിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇട്ടതിന് ശേഷം നമ്മൾ നന്നായിട്ട് ഇനി അതിനെ ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇത് അടിയിൽ പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നന്നായിട്ടൊന്ന് നമ്മൾ ഇളക്കി കൊടുക്കണം. നമുക്ക് അത്രയും മാത്രമേ ഇതിലുള്ള പരിപാടിയുള്ളൂ. നമുക്ക് ഏകദേശം ഒരു 25-30 മിനിറ്റ് കൊണ്ട് നമുക്ക് ഐറ്റം റെഡിയാക്കി എടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ദേ നമ്മളിങ്ങനെ അത് കൈയെടുക്കാതെ തന്നെ നന്നായിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഇളക്കി കൊടുത്ത് നമുക്കറിയാൻ പറ്റും അതിങ്ങനെ ഒരു ചെറുതായിട്ടിങ്ങനെ ആ പാലൊക്കെ ഇങ്ങനെ കുറഞ്ഞിങ്ങനെ ഒരു കട്ടിയായി വരുന്ന ഒരു പരുവുണ്ട് കേട്ടോ. അപ്പോൾ അത് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ സ്പൂണിലിങ്ങനെ കോരി നോക്കുമായിരുന്നു കേട്ടോ, അതായത് നന്നായിട്ട് സെറ്റായോ എന്നറിയാൻ വേണ്ടിയിട്ട്. അത് മാത്രമല്ല അടിയിൽ പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മാക്സിമം നന്നായിട്ട് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഇത് ഞാൻ വച്ചിരിക്കുന്ന ഒരു വിറവടുപ്പിലാണ് കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് തിളച്ച് നല്ലൊരു മണമായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളിനി ആകെ ഇതിൽ നമുക്ക് ചേർക്കണം എന്നുള്ളത് നമുക്ക് നെയ്യ് മാത്രമാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഏകദേശം 1 സ്പൂൺ നെയ്യ്, നമ്മളത് ഫ്രിഡ്ജിലിരുന്നതുകൊണ്ടാണ് കേട്ടോ നെയ്യ് ഇങ്ങനെ സെറ്റായിട്ടിരിക്കുന്നത്. അപ്പോൾ ഇത് നല്ല ശുദ്ധമായ 1 സ്പൂൺ നെയ്യ് നമ്മളിത് അതിലേക്ക് ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മളെ ഐറ്റം നന്നായിട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല മണമായിരുന്നു കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഇതേപോലെ പായസം മിക്സോ അതുപോലെ തന്നെ ഇത് അരിപ്പാലടയാണ് കേട്ടോ. അപ്പോൾ കുറച്ചുകൂടെ അതിൻ്റെ ടേസ്റ്റ് കൂടുതലാണ്. അപ്പോൾ ഞാൻ ഇതിന് മുമ്പ് നമ്മൾ ചെയ്തിട്ടുണ്ട്, പക്ഷേ എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഇതേപോലെയൊക്കെ ചെയ്ത് നോക്കുക. നമുക്കിപ്പം ഷോപ്പുകളിലൊക്കെ ഇതേപോലെ മിക്സ് തീർച്ചയായിട്ടും ഉണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളതെല്ലാം മേടിച്ച് ഒന്ന് സെറ്റ് ചെയ്ത് നോക്കുക. അപ്പോൾ ഇതിൽ വേറെ എന്തെങ്കിലുമൊക്കെ ചേർക്കുമെന്ന് എനിക്കറിയത്തില്ല, പക്ഷേ ഞങ്ങൾ വേറെ ഒന്നും ചേർക്കുന്നില്ല. അപ്പോൾ ഇതേ നമ്മൾ ഐറ്റം നന്നായിട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് വെന്തിട്ടുണ്ട്. അതുപോലെ കറക്റ്റ് ആ ഒരു പരുവായി കിട്ടിയിട്ടുമുണ്ട്. അപ്പോൾ നമ്മളിതേ അടുപ്പത്തുനിന്ന് അതിനെ മാറ്റി വെച്ചു. ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂട് മാറി വരണതേ ഉള്ളൂ. അപ്പോൾ ദേ ഞാനിതിനെ ഒന്നുകൂടെ നിങ്ങൾക്ക് കോരി കാണിച്ചു തരാം. ഇത് നല്ല രസമാണ് കേട്ടോ, കഴിക്കാനും നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ ദേ നമ്മളിനി ഒരു കുഞ്ഞു പാത്രത്തിലേക്ക് ഇതിനൊന്ന് കോരി മാറ്റുകയാണ് കേട്ടോ.
അപ്പോൾ മച്ചന്മാരെ, ഇതായി നമ്മളെ ഈ ഓണക്കാലം നിങ്ങൾ എന്തായാലും തീർച്ചയായിട്ടും ഇത് വീട്ടിൽ ചെയ്തു നോക്കുക. വളരെ സിമ്പിളാണ്. നമ്മളെ കുഞ്ഞു മക്കൾക്കൊക്കെ നമുക്ക് പെട്ടെന്ന് ഈസി ആയിട്ട് ചെയ്ത് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയൊരു അടിപൊളി ഐറ്റമാണ് കേട്ടോ. അപ്പോൾ ദേ നമ്മളിങ്ങനെ ഒരു കുഞ്ഞു പാത്രത്തിലേക്ക് ഇങ്ങനെ മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പം മച്ചന്മാരെ, ഇനി ഞാൻ ഒത്തിരി നേരം പറഞ്ഞ് സമയം കളയുന്നില്ല. അപ്പം മറക്കാതെ നിങ്ങൾ ഞങ്ങളെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഞങ്ങളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്തൊരു കിടുക്കാച്ചി വീഡിയോ ആയിട്ട് ഞാൻ ഉടനെ വരുന്നതായിരിക്കും. അപ്പം മച്ചന്മാരെ, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെ കൂട്ടുകാർക്ക് കൂടെ നമ്മളെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മുടെ ചാനലിൽ കുക്കിങ്ങും വ്ളോഗിങ്ങായിട്ട് ഒത്തിരി വീഡിയോകളുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അതൊക്കെ കാണാൻ താല്പര്യമുണ്ടെങ്കിൽ കയറി കാണുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മച്ചന്മാരെ, അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് ഞാൻ ഉടനെ വരുന്നതായിരിക്കും. അതുവരെ ബൈ.